നമസ്കാരം. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നമ്മുടെ സംസ്ഥാനത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായിരുന്നത് ആശാ വർക്കർമാരുടെ സമരമായിരുന്നു. നമുക്കറിയാം, അവർ സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ അതേപോലെ തന്നെ വളരെ ശക്തമായ സമരം നടത്തി. മുടിമുറിച്ചുള്ള സമരം, രാപ്പകൽ സമരം, നിരാഹാര സമരം, അടുപ്പുകൂട്ടി സമരം, ഇതെല്ലാം കഴിഞ്ഞവർ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരു വാഹന പ്രചരണ ജാഥയൊക്കെ നടത്തിയിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആശാ വർക്കർമാർ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ പരസ്യമായി വീടുകൾ കയറി പ്രചരണം നടത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഈ ഒരു അവസരത്തിലൊന്നും തന്നെ സർക്കാർ ഈ സമരത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്തില്ല എന്ന് നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ ആശാ വർക്കർമാരെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമായിട്ടുള്ളൊരു വാർത്ത കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നു. പ്രതിമാസ ഇൻസെൻറ്റീവ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചിരിക്കുന്നു കേന്ദ്ര സർക്കാർ ആശാ വർക്കർമാരുടേത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഇത് സംബന്ധിച്ച ഉത്തരവ് ഇറക്കിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നേരത്തെ രണ്ടായിരം രൂപയായിരുന്നു ഇവരുടെ പ്രതിമാസ ഇൻസെൻറ്റീവ്, അത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചിരിക്കുന്നുവെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. കൊല്ലം എം പി കൂടിയായിട്ടുള്ള എൻ കെ പ്രേമചന്ദ്രൻ്റെ ചോദ്യത്തിന് മറുപടിയായി കേന്ദ്ര ആരോഗ്യ സഹമന്ത്രി പ്രതാപ് റാവു ജാദവാണ് ലോക്സഭയെ ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. ആശാ വർക്കർമാരുടെ വേതനവും സേവന വ്യവസ്ഥകൾ ഉൾപ്പെടെ ആരോഗ്യമേഖലയിൽ ശക്തിപ്പെടുത്തേണ്ട പ്രാഥമിക ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിൻ്റെ നിയന്ത്രണത്തിലാണ്, അത് അതത് സംസ്ഥാനങ്ങളാണ് നിയന്ത്രിക്കേണ്ടത് എന്ന് കൂടി കേന്ദ്ര ആരോഗ്യ സഹമന്ത്രി പറഞ്ഞു വെക്കുമ്പോൾ സ്വാഭാവികമായും അത് കേരള സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമരത്തിൽ കുറച്ച് മാസങ്ങളിലെ ഇടവേളയ്ക്ക് ശേഷം അതിന് വീണ്ടും ഒരു മറുപടി പറയേണ്ട ഒരവസ്ഥയാണ്. ഈ ഒരു ഉത്തരവിൻ്റെ പിൻബലത്തിൽ കേരളത്തിലെ ആശാവർക്കർമാർ വീണ്ടും സമരത്തിൻ്റെ ഭാഗത്തേക്ക് ഇറങ്ങുമോ, വേറെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കുമോ എന്ന് നമുക്കിനി കാത്തിരുന്ന് കാണണം. എന്തായാലും പത്ത് വർഷം സേവനമനുഷ്ഠിച്ച് പിരിഞ്ഞു പോകുന്ന ആശാവർക്കർമാരുടെ അവർക്കുള്ള ആനുകൂല്യം ഇരുപതിനായിരം രൂപയിൽ നിന്ന് അൻപതിനായിരം രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നും കേന്ദ്ര സർക്കാർ പറയുന്നു. കഴിഞ്ഞ മാർച്ചിൽ ചേർന്ന മിഷൻ സ്റ്റിയറിംഗ് ഗ്രൂപ്പ് യോഗത്തിലാണ് നിർണായക തീരുമാനങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നും കേന്ദ്ര ആരോഗ്യ സഹമന്ത്രി പ്രതാപ് റാവു ജാദവ് വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു കാര്യങ്ങളെല്ലാം കൂടി വെച്ച് തെളിവ് സഹിതം ലോക്സഭയിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്നുള്ള ഒരു ഉറപ്പ് ലഭിച്ച കാര്യ കാല ഒരു ഘട്ടത്തിൽ കേരള സർക്കാരിന് ഇതിൽ നിന്ന് ഒളിച്ചോടാൻ കഴിയില്ല. ഇത് ആശാവർക്കർമാരുടെ കേരളത്തിലെ ആവശ്യങ്ങൾക്ക് വലിയ ശക്തി പകരുന്ന ഒരു കാര്യം തന്നെയാണ്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഇപ്പോൾ വരാനിരിക്കവേ ഈ ഒരു വിഷയത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു പ്രഖ്യാപനത്തെ കേരള സർക്കാർ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു, അവർ ആശാവർക്കർമാരെ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു, കടുംപിടുത്തം ഒഴിവാക്കി ആശാവർക്കർമാരുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കുമോ എന്നതെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. എന്തായാലും കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള ഒരു കൊട്ട് തന്നെയാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഈ ഒരു വിഷയത്തിൽ ആശാവർക്കർമാരുടെ വിഷയത്തിൽ അവരുടെ ഇൻസെൻറ്റീവ് വർദ്ധിപ്പിച്ചതിലൂടെയും അവരുടെ സേവന വ്യവസ്ഥകൾ വർദ്ധിപ്പിച്ചതിലൂടെയും ഇപ്പോൾ നടത്തിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.